ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഈവനിങ് അദ്കാറും അതുപോലെ തന്നെ ഇഫ്താറിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസുമാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കും പിന്നെ കുറച്ച് ഇഫ്താർ പ്രിപ്പറേഷൻസൊക്കെയാണ് നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസൊന്നും കാണാൻ താല്പര്യമില്ല, ഈവനിങ് അദ്കാർ മാത്രമാണ് കാണാൻ ഇൻട്രസ്റ്റ് എങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റാണ് ഞാനത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഭാഗം കണ്ടു നോക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം നമ്മൾ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും ഇതിൽ കുറേ ആളുകൾ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈവനിങ് അദ്കാർ എന്താണെന്നുള്ളത് കാണാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാവും നമ്മൾ വീഡിയോ ഓപ്പൺ ആക്കുന്നുണ്ടാവുക. ചില ആളുകൾക്ക് ഇതുപോലെ ഇഫ്താറിൻ്റെ പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്ളോഗൊന്നും കാണാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഡയറക്റ്റ് എന്താണോ കാണാൻ ഉദ്ദേശിച്ചത് അത് കണ്ടോട്ടെ എന്നുള്ള നിലയിലാണ് ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി അറിയുന്നുണ്ടാവും, അറിയാത്തവരുണ്ടെങ്കിൽ അതൊരു ഹെൽപ്ഫുള്ളാവുമല്ലോ. കാരണം വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. മാത്രമല്ല ഒരുപാട് ഓയിലൊന്നും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്, പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ അല്ലെങ്കിൽ വിനീഗർ എടുത്താലും മതി, അതും അല്ലെങ്കിൽ തൈരും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ളത് ഞാനിവിടെ ഏഴ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് കോഴിമുട്ടയാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്കിനി ഇതിലേക്കൊരു ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇനി ഇതിവിടെ കുറച്ച് നേരം മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതാ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി. ആദ്യം ഓയിലൊന്ന് ചൂടായി വന്നാൽ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറുന്ന സമയത്ത് സവാള ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്. ഇത്രയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച ആ ഒരു തക്കാളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഇനിയിപ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഓയിലെടുത്താലും മതി. എന്നിട്ട് ഈ ബട്ടർ ഒന്നിങ്ങനെ മെൽറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ്സ് ആഡ് ചെയ്തിട്ട് ബാക്കി ആ ഒരു ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അധികം ടൈമൊന്നും വേണ്ട, ഒരു ആറോ എട്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഇനി ഇതിൻ്റെ മുകളിലത്തെ ഭാഗം കുക്ക് ചെയ്തെടുക്കണം. അതൊരു നാലോ അഞ്ചോ മിനിറ്റ് വെച്ചാൽ മതിയാവും. എൻ്റേത് ചെറുതായിട്ടൊന്നിങ്ങനെ അടി പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കളർ ചേഞ്ച് ആയത്. പിന്നെ ഇവിടുത്തെ എൻ്റെ സ്റ്റൗവിൻ്റെ ബർണർ അത്യാവശ്യം വലിയ ഹോളുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഹീറ്റാവും. അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് ബെനിഫിറ്റാണ്. എന്താണെന്ന് വെച്ചാൽ വേഗം എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഐറ്റംസൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനും അടി പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആറോ എട്ടോ മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസി അല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഇഫ്താർ സ്നാക്ക്. ഇനി ഞാൻ ഷെയ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവക്കാഡോ ഷെയ്ക്ക് ഞങ്ങളെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മെയിനായിട്ടുള്ള ഫുഡ് അതുണ്ടാക്കണം. ഇന്നിപ്പോൾ ഞാൻ മസാല ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കണം. അപ്പോൾ ഞാനിനി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. പിന്നെ എല്ലാവരെയും നോമ്പും റമദാനിലെ ഓരോ ദിവസങ്ങളും ഒക്കെ എങ്ങനെയാണ് പോകുന്നതൊക്കെ നിങ്ങൾ വിചാരിച്ച രീതിക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ റമദാനിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇബാദത്തുകളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ചില ദിവസങ്ങളിൽ ഒരു മടിയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നന്നായി ദുആ ചെയ്യുക അള്ളാഹുവിനോട്. അള്ളാഹുവെ എൻ്റെ മടിയൊക്കെ മാറ്റിത്തരണേ, അള്ളാഹുവിനോട് കൂടുതലായിട്ട് എന്നെ അടുപ്പിക്കണേന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നാൾ ഇപ്പോൾ കഴിഞ്ഞു പോയ മറ്റുള്ള റമദാൻ മാസങ്ങളെക്കാളൊക്കെ ഏറ്റവും നല്ലൊരു റമദാൻ മാസമായിട്ട് ഈ ഒരു വർഷത്തേത് ആയി മാറട്ടെ. ഈ ഒരു റമദാനിൽ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാനും അള്ളാഹുവിന് വേണ്ടിയിട്ട് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനൊക്കെ നമ്മളെ കൊണ്ടൊക്കെ സാധിക്കട്ടെ എന്നൊക്കെ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ ദാ എൻ്റെ ഇഫ്താറിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത് നമ്മളെ ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ വേഗം ചെയ്ത് തീർത്ത് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ നമ്മൾ ബാങ്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണം. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു എനിക്ക് എന്തായാലും നടത്തിത്തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈവനിങ് അദ്കാറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാം. നമ്മളെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അള്ളാഹുവിന് വേണ്ടിയിട്ട് തസ്ബീഹ് ചൊല്ലണം. ഇത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോർണിംഗ് അദ്കാറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചൊല്ലേണ്ടത് എന്നുള്ളത്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്ക് ഈവനിങ് അദ്കാറായിട്ട് എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളത് പറയാം. ആദ്യത്തേത് നമുക്ക് ചൊല്ലാൻ വളരെ എളുപ്പവും എന്നാൽ മീസാനിൽ നല്ല കനം ഉള്ളതുമായിട്ടുള്ളൊരു തസ്ബീഹുണ്ട്. ഏതാണെന്നറിയോ? എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി ലവീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ഈ ഒരു തസ്ബീഹ് ഇത് നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പരിഹാരമാണ് ഈ ഒരു തസ്ബീഹ്. ആരെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയിട്ടാണിത്. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള, നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു തസ്ബീഹാണ്.
അടുത്തൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. ഇത് നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ദാരിദ്ര്യം ഇല്ലാതിരിക്കാനും ഐശ്വര്യം ലഭിക്കാനും ഖബറിൽ രക്ഷ ലഭിക്കാനും ഒക്കെ ഈ ഒരു ദിക്ർ സഹായിക്കും. അടുത്തത് ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം, പറ്റുന്നവർ നൂറ് പ്രാവശ്യം ചൊല്ലുക. നമുക്കൊക്കെ അറിയാം ഇത് യൂനസ് നബിയുടെ ദുആയാണ്. യൂനസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ട സമയത്ത് അള്ളാഹുവിനോട് ചൊല്ലി ദുആ ചെയ്തിട്ടുള്ളൊരു ദിക്റാണ് ഇത്. ചൊല്ലി ദുആ ചെയ്തപ്പോൾ യൂനസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ എല്ലാ ആപത്തിൽ നിന്നും നമ്മളെ അള്ളാഹു രക്ഷിക്കും. പിന്നെ ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇത് നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നൂറ് നന്മകൾ നമുക്ക് എഴുതപ്പെടും. നമ്മൾ ചെയ്ത നൂറ് തെറ്റുകൾ മായ്ക്കപ്പെടും. അടുത്തത് ഈ ഒരു ദുആ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഏതൊരാപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷിക്കും. പിന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഒരു പ്രാവശ്യമെങ്കിലും സലാമത്തുൽ ഈമാൻ ദുആ എന്നുള്ളത് ഓതുക. ഈ ദുആ പതിവാക്കുന്നവർ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മരണപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈവനിങ് അദ്കാറായിട്ട് ചൊല്ലേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ദുആ ബുക്കിൽ എഴുതിയെടുക്കാൻ ആരും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ allah ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.